അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ സി എം എ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നിങ്ങളെ കണ്ടോ, നമ്മളൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. നമുക്ക് എത്ര നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. നമ്മൾ കുടയൊക്കെ ചൂടിയാണ് ഇറങ്ങിയത്. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നമുക്ക് നമ്മളെ മുറ്റത്ത് നമ്മളെ മക്കളെടുത്ത് എത്തിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല മക്കളെ. അപ്പൊ ഓരോന്ന് കണ്ടിട്ടില്ലെങ്കിൽ വല്ലാത്ത എത്ര മഴയായാലും വേണ്ടിയില്ല, എത്ര ഇടിയായാലും വേണ്ടിയില്ല, എന്താണെങ്കിലും നമ്മൾ ഓരോരുത്തർ എത്തും കേട്ടോ. ഓരോരുത്തൂടെ ഒന്ന് എന്താ പറയാ, ഒന്ന് നടന്ന് ഓലോട് നമ്മളെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഓലെയൊക്കെ ഒന്ന് തൊട്ട് തലോടി അങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് അതിങ്ങനെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ കുടയാണ്, ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ പിടി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നാട്ടിൽ എന്താണ് മക്കളെ അവസ്ഥ? നല്ല മഴയാണോ? ഇവിടെ ദാ നല്ല മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ് കേട്ടോ. അതാ പറയുന്നത്, നമ്മൾ ഇന്നിപ്പോൾ ഹെയർ ഓയിലിൻ്റെ മരുന്നുകൾ നമുക്ക് ഇനി ഒരുപാട് മരുന്നുകൾ ഒപ്പിക്കാനുണ്ട്. അതിനൊക്കെ വേണ്ടി നമ്മൾ അങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്. ഈ മഴയത്ത് പോയി ഞാനി നമുക്ക് എന്താ പറയുക, കാടും മലയും കയറി പറിക്കാന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്നിപ്പോ എന്ത് ചെയ്യുന്ന ഓർമ്മല്ല, ഇങ്ങനെ നിൽക്കുകയാണ്. ഓർഡറാണ് ഒരുപാടുണ്ട് കൊടുക്കാനുള്ളത്. ബേജാറായിട്ട് നിൽക്കുകയാണ്, അറിയാലേ, ആ ബേജാറിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സമാധാനത്തിന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോ നിങ്ങളൊക്കെ നാട്ടിലേക്ക് എന്താണ്, മഴ ഉണ്ടോ? നല്ല മഴയാണോ? വെള്ളം കയറി അധികം കയറിയിട്ടൊന്നുമില്ലാലോ? അപ്പൊ അതൊക്കെയാണ്. പിന്നാണെങ്കിൽ നമ്മളെപ്പോഴത്തെ മക്കളുണ്ടല്ലോ, നമ്മളെ മക്കളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ വീട്ടിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും എന്ന് പറഞ്ഞോണൊക്കെ ഇവർക്കൊന്നും ക്ഷമിക്കാനും സഹിക്കാനുള്ള കഴിവ് തീരെ ഇല്ല കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇന്നലെ എൻ്റെ നാട്ടിലൊരു മരണം ഉണ്ടായി. ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു മോളാണ് കേട്ടോ മരിച്ചത്. അപ്പോൾ ആ മരിച്ചത് എന്ന് വെച്ചാൽ നല്ലൊരു മരണമല്ല.
നല്ലൊരു മരണമല്ല എന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. അതായത് ആ ചെറിയ മോക്ക് എന്തോ തോന്നി മനസ്സിൽ, അപ്പം അതുപോലെ ചെയ്തു പോയി. അപ്പോൾ പഠിച്ചോനെ ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ, മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കട്ടെ. പിന്നെ അതുപോലെ ആ മോളെ കബറ് പടച്ച റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് നമ്മളെന്ത് ചെയ്യാനല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മളെ ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും ഒക്കെ ഈ മാനസികമായിട്ട് എന്താ പറയുക, ഓൽക്കൊരു കരുത്ത് കുറഞ്ഞ ഒരവസ്ഥയിലാണുള്ളത്. ഇതിപ്പോൾ ഞാൻ കേട്ടതെന്ന് വെച്ചാൽ ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയൂല.
ഓ മാതാവ് എന്തോ ഒന്ന് പറഞ്ഞ്, അപ്പം അത് പിന്നെ കാരണമാണ്, എന്താ പറയുക, നമ്മൾ മക്കളെ സാധാരണ എന്തെങ്കിലും ചീത്ത പറയുമല്ലോ, അതുപോലെ പറഞ്ഞു പോയതിൻ്റെ പേരിലാണ് ചെയ്തത് എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ സത്യമാണോ ഇല്ലേ എന്നുള്ളത് എനിക്ക് അറിയൂല, കൂടുതൽ അറിയൂല, അങ്ങനെയാണ് ഞാൻ കേട്ടത്. നമ്മളൊക്കെ ഒരു ചെറുപ്പകാലത്തെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ അത് എന്താ പറയുക, ചെറിയൊരു കാര്യത്തിനൊക്കെ ഇങ്ങനെയൊക്കെ മക്കൾ ചെയ്താൽ നമ്മൾ എന്താണ് ചെയ്യുക നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എനിക്കുമുണ്ട് പതിനേഴ് വയസ്സ് കഴിഞ്ഞപ്പോൾ പതിനെട്ടാം വയസ്സ് ഈ മാസം ഓളെ പിറന്നാളതിന് മോളെ. അപ്പോൾ എനിക്കുമുണ്ടൊരു മോള് അല്ലേ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മാനസികമായിട്ട് ഏതൊരു മക്കളുള്ളയും മാതാപിതാക്കൾക്കുള്ളൊരു വിഷമവും പ്രയാസവും തന്നെയാണ് എനിക്കുള്ളത്. വല്ലാത്തൊരു പ്രയാസം തന്നെ തോന്നി കേട്ടോ. ഇങ്ങനെയൊക്കെ ആയാൽ ഇനി മുന്നോട്ടുള്ള കാലം നമ്മളെങ്ങനെയാണ് മക്കളെ വളർത്തുക? നമ്മളെ ആ കഴിഞ്ഞു പോയ ആ ഒരു കാലത്തെ സന്തോഷവും സുഖവും സമാധാനമൊന്നും എന്തായാലും ഈ ഒരു കാലഘട്ടത്തിലില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് തിരിച്ച് കിട്ടാന്ന് പറഞ്ഞാൽ ഇനിയുള്ള കാലം എന്ന് വെച്ചാൽ പ്രയാസമാണ് അല്ലേ. അപ്പോൾ എല്ലാ സുഖവും ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ സഹിക്കാൻ സഹിക്കാനും ക്ഷമിക്കാനുള്ള കഴിവ് പടച്ചോൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മക്കൾക്കും ദുനിയാവിലുള്ള അല്ലേ, ആരെ മക്കളാണെങ്കിലും ഏത് മക്കളാണെങ്കിലും ഏത് നാട്ടിലുള്ളതാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പ്രയാസം തന്നെയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ മക്കൾക്ക് എന്താ പറയുക, ഓരോന്ന് തോന്നണമെങ്കിൽ ഓർക്ക് ക്ഷമിക്കാനുള്ള കഴിവ് ഇല്ലാത്തതുകൊണ്ടാണ്. പണ്ട് നമ്മളെ കാലത്തെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ എത്ര എന്തൊക്കെ നമ്മൾ സഹിച്ചയക്കും. നമ്മൾ വലിയ പൈസക്കാരാണെങ്കിലും ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ സഹിച്ചയക്കും നമ്മൾ ഇന്നുള്ള ഈ ഒരു നിലയിൽ ഘട്ടത്തിൽ എത്തിയത് അല്ലേ. പക്ഷെ നമ്മളെ മക്കൾക്ക് സഹിക്കാനുള്ള ക്ഷമിക്കാനുള്ള അത് നഷ്ടപ്പെട്ടു പോയിക്ക്. അതുപോലെ തന്നെ ഇന്നുള്ള മക്കൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു പോയിക്ക്, ഉറക്കില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയിൽ കൂടെയാണ് നമ്മളെ മക്കള് കടന്നു പോണത്. ഈ ഒരു സമയത്താണ് ഇവര് ലഹരിയിലേക്ക് മരണത്തിലേക്കും ഒക്കെ ചിന്തിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഇവരെ രക്ഷപ്പെടുത്തണമെങ്കിൽ എന്താണ് ഒരു വഴിയെന്ന് വെച്ചാല്, നമ്മളിപ്പുള്ള മക്കളൊന്നും നമ്മൾ കളിക്കാനൊന്നും വിടൂല തീരെ എങ്ങോട്ടും, ഒരു ബന്ധങ്ങളില്ല അല്ലേ. അടുത്ത പുരക്കാരാണെങ്കിലോ ആയിട്ടോ വേറെ എന്തെങ്കിലും ആയിട്ടൊന്നും ബന്ധങ്ങളില്ല. അതൊക്കെ തന്നെയാണ് കാരണം എന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂട്ടോ. ഇപ്പൊ ചെടികളൊക്കെ ഇതാ നല്ല ഇതില് മഴയത്ത് ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ മണിമുല്ലയാണ് മക്കളെ, ഇതാണ്ടങ്ങളെ നമ്മളെ മണിമുല്ല അതാ ഇങ്ങനെയും മൊട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് വിരിയണേ ഇനി കുറച്ച് ടൈം എടുക്കും. വെറുതെ അല്ല മക്കളെ ഇതിന് മണിമുല്ല എന്ന് പേര് വന്നേക്കണ്ടോ. മണി മണി പോലെയാണ് ഇതിന്റെ മൊട്ടുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് മണിമുല്ല എന്ന് പേര് വന്നത് അല്ലേ.
നോക്കി, അതിന്റെ മൊട്ടുകൾ കാണാൻ നല്ല ഭംഗിയല്ലേ? നല്ല കുഞ്ഞി മണിമണി പോലെ കണ്ടില്ലേ? ഇതിനി വിരിഞ്ഞാൽ ഇതിലേറെ രസമാണ് കേട്ടോ. അപ്പൊ ഒരു മണിമുല്ലയൊക്കെ വീട്ടിൽ വാങ്ങി വെക്കണം. ഒരുപാട് ഇത് വിരിയുമ്പണ്ട് മക്കളെ തേനീച്ചകളെ കൂമ്പാരാണ് കേട്ടോ ഉണ്ടാവുക. വണ്ടുകള്, പ്രാണികള്, തേനീച്ചകള്. അപ്പോ ഇത് കണ്ടില്ലേ, നമ്മളെ ഓർക്കിഡിന്റെ ആ ഒരു ഭാഗം വരുന്നത് കുറെയൊക്കെ മഴയത്ത് ഇങ്ങനെ തുള്ളി തെറിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോ കുറെ ആൾക്കാര് ഇതൊന്നും ഞങ്ങൾക്കൊരു വിഷയമേ അല്ല എന്നുള്ളതിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇങ്ങനെ ശക്തിയായിട്ട് പെയ്ത് അധികമാവാണ് കേട്ടോ. അപ്പൊ നമ്മള് നമ്മളെ വീട്ടിലേക്ക് കേറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോ ഇത് കണ്ടങ്ങളെ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഓരോ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളടുത്ത് പത്ത് പതിനഞ്ച് വർഷമായ പ്ലാന്റുകളാണ് മക്കളെ. കോലം കണ്ടില്ലേ? നമ്മള് മഴ പോയിന്ന് വെച്ചാൽ ഹൈബ്രിഡ് ബോഗൻ വില്ലകളൊക്കെ നമ്മളിതാ മഴയത്തേക്ക് എടു പുറത്തേക്ക് എടുത്ത് വെച്ചതായിരുന്നു. പക്ഷെ മഴ ഇപ്പൊ കൂടിയ മട്ടാണ് കാണുന്നത് കേട്ടോ. ഇതൊരു നാടൻ വെറൈറ്റിയാണ് കേട്ടോ മക്കളെ. ഒക്കെ നമ്മൾ നിങ്ങൾക്ക് ക്ലിയർ ആക്കി കാണിച്ചു തരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. പെയ്ത ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അതാ നമ്മളെ ഷെഡിനുള്ളില് കണ്ടില്ലേ, ഷെഡിനുള്ളിലൊക്കെ വെള്ളം വന്ന് മുറ്റത്ത് വരുന്ന വെള്ളമൊക്കെ അങ്ങോട്ടേക്ക് ഒലിച്ച് വരിക ചെയ്യാം. നമ്മൾ തൽക്കാലം ഒരു ഷെഡ് വേറെ നല്ല ഷെഡ് പൊളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷെഡ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട്. തൽക്കാലം പെട്ടെന്ന് പകുതി ചെടി നഷ്ടപ്പെട്ടു പോയി നമുക്ക്. അപ്പൊ പിന്നെ പെട്ടെന്ന് ചെയ്തെടുത്താണ്. ഇത് ലേശം ഒന്നൊരു മണ്ണിട്ടൊന്ന് പൊന്തിക്കേണ്ടിനു, അതൊന്നും ചെയ്തില്ല. ഉം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ ഓരോ കാര്യവും ആ എന്താ പറയാ ബുദ്ധിപരമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നൂറ് വട്ടം ചിന്തിച്ചിട്ട് ഒരു ഉറച്ച തീരുമാനത്തിലെത്തണം. അല്ലെങ്കിൽ ഇതുപോണൊക്കെ കണ്ടില്ലേ, കണ്ടോ, ഇതുപോലെയായിട്ട് സംഭവിക്കും കേട്ടോ. സമയം വൈകിയാലും നമ്മള് ഒരുപാട് ചിന്തിച്ചിട്ടേ ഓരോ കാര്യവും ചെയ്യാവൂ, ഇല്ലെങ്കിൽ ഇതുപോണായി പോവും. അപ്പൊ എന്ത് കാര്യമാണെങ്കിലും ഇനിയിപ്പോ ഒരു കല്യാണം നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിലും നൂറ് വട്ടം ചിന്തിച്ചിട്ടേ, സമയം വൈകിയാലും വേണ്ടിയില്ല, നൂറ് വട്ടം ചിന്തിച്ചിട്ടേ നമ്മള് എന്താ നൂറ് വട്ടം എന്താ അന്വേഷിച്ചിട്ടും നൂറ് വട്ടം ആലോചിച്ചിട്ടും മാത്രമേ നമ്മള് തെരഞ്ഞെടുക്കാവൂ. അല്ലെങ്കിൽ ജീവിതം കുളം തോണ്ടിപ്പോവും. മരണം വരെ ജീവിക്കാനുള്ളൊരു ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം നഷ്ടപ്പെട്ടാ പിന്നെ നമുക്കത് ജീവിത അവസാനം വരെ നമ്മൾ ആ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരും. അപ്പൊ അതൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങള്. ഇത് വേണ്ട നിങ്ങള് മഴയത്തും നമ്മളെയും കാത്ത് നിൽക്കുക കേട്ടോ അവര്.
ഇന്നവിടെ കണ്ടിട്ടു ഇത്ര അടുത്ത് എൻ്റെ അടുത്ത് ഈ കിളി വരുന്ന നിങ്ങൾ കണ്ടോ? കണ്ടോ? ഓർക്ക് എന്താ പറയാ, ഓർക്ക് നമ്മളോടൊരു അടുപ്പം തോന്നും. നമ്മളിങ്ങനെ എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ കൊടുത്താലേ അപ്പൊ ആ അടുപ്പം ഓൽക്ക് നമ്മളോടുള്ള ഒരു പേടി ഉണ്ടല്ലോ, പേടി കൊണ്ടുള്ള ഒരു അകലോ അത് കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. അപ്പം ഇവള് ഇവര് നമ്മളടുത്തേക്ക് വരും കേട്ടോ. ഏ അഞ്ച് അണ്ണാമാരുണ്ട്, നാലോ അഞ്ചോ അണ്ണാമാരുണ്ട്, അണ്ണൻ അണ്ണന്. ഏ പിന്നെ ഇതുപോലത്തെ ഒരു പത്തിരുപത് കിളി ഇതുണ്ട്. പിന്നെ അതുപോലെ വേറെ കുറേ സൈസ് കിളികളുണ്ട്. അതില് ഒരു എന്താ പറയാ, പേരൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിയൂല. കണ്ടോ ഇവര് ഇത്ര അടുത്ത് വന്നത് നോക്കിയേ. ഞാനും ഇവരും തമ്മിൽ ഇത്രയും അടുത്താ നിൽക്കുന്നത്, പക്ഷെ അത് പറന്നു പോണില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങള്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.